ആരാ മനസിലായില്ലോ കുട്ടിയസനാക്ക വീട് തന്നെ അല്ലേ അതെ ഞാനാ കുട്ടിയസൻ എന്താ കാര്യം ആ കാര്യമൊക്കെ പറയാം നിങ്ങൾ കണ്ടിരിക്കും നിങ്ങളെ മകൾ മുന്താസിനെ തൊലാഖ് ചൊല്ലിക്കാനുള്ള കത്ത് കുവൈത്തേക്ക് പോയ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അറിഞ്ഞു ആ അപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ചൻ്റെ ഉള്ളിൽ തൊലാക്ക് ചൊല്ലിയ വിവരം വിവരമടത്തും പക്ഷെ അതുകൊണ്ട് മകള് കാലാകാലം കണ്ണീര് കുടിക്കാൻ പറ്റോ പറ്റോ അത് പറ്റൂല അതുകൊണ്ട് ഓക്കൊരു ജീവിതമായിട്ടാണ് ഞാൻ വന്നത് ആ വാ ഇതാണ് ഓളെ ജീവിതം എങ്ങനെ ഇതാ വീരാനല്ലേ ആ അപ്പൊ എനിക്ക് ആളറിയാം അതുകൊണ്ട് സംഗതി എളുപ്പമായി നിങ്ങൾ ഇതുവരെ പറഞ്ഞോന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്തിനാ ഈ ഫോട്ടോ ഇത് നല്ല കൂത്ത് എന്റെ ജീവിതത്തിൽ ഇതുവരെ എന്നെങ്ങനെ ആരും ചിരിപ്പിച്ചില്ല നീ എന്നങ്ങൾ ചെറുപ്പിച്ചല്ലിട്ടോ തിരൂരങ്ങാടി മുഴുവൻ കറങ്ങിയിട്ടും തിരൂർ എവിടെ നിനക്ക് മനസ്സിലായില്ലേ ഇയാള് നിങ്ങളെ മകൾ മുന്താസിനെ കെട്ടാൻ പോണ ആളാ കാര്യം തീർത്ത കത്ത് ഗൾഫിൽ നിങ്ങളുടെ എത്തുമ്പോ കല്യാണത്തിന്റെ കത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോണം എങ്ങനെയുണ്ട് നിങ്ങളൊന്നിനു വരി ആ സ്ത്രീധനത്തിന്റെ കാര്യം സംസാരിക്കാനായിരിക്കും ഏ സ്ത്രീധനത്തിൻ്റെ കാര്യം അപ്പം അവിടെ നിന്ന് തന്നെ സംസാരിച്ചാൽ മതിയല്ലോ അത് ഇനിയിപ്പോൾ എത്ര ആയാലും കുഴപ്പമില്ല എനിക്കുള്ള കിട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ അവൻ്റെ പങ്ങൾക്കൊരു ജീവിതം കൊടുക്കാനാണ് ഞാൻ പറഞ്ഞത് ഇപ്പം എനിക്ക് ജീവിക്കണമെങ്കിൽ വേറെ എവിടെന്നെങ്കിലും ഒരു ജീവിതം കിട്ടണം ഏത് ആശുപത്രി അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ളതായിരിക്കും ഉളുപ്പ് നാളെ പോയിട്ട് കണ്ണിൽ ആ ചീഞ്ഞ സ്വഭാവം മാറ്റൂല ഓരോ ദിവസവും തള്ളി മാത്രമേ അറിയുള്ളൂ ഒമ്പത് ദിവസമായിട്ട് ഞാൻ എവിടെ ആയിരുന്നു എന്നല്ല എനിക്ക് അറിയേണ്ടത് ബാ അത് കുറച്ച് സ്വകാര്യത്തിൽ പറയേണ്ടതാ അത് ഇവിടുന്ന് പറഞ്ഞ പോരെ അതൊക്കെ അറിയണം വീരാനെ പറഞ്ഞാതിരി പിന്നെയ് ഞാൻ ആർക്കെങ്കിലും ജീവിതം കൊടുക്കണം തോന്നും എന്നോട് പറയണ്ടേ ഞാൻ വേറെ ആളെ പറഞ്ഞുണ്ട്